വസ്സലാമിനെ നിങ്ങളുടെ ഉസ്താദ്, നിങ്ങളുടെ ഒരു പണ്ഡിതൻ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ ജുമാ ഒരു പഠനം എന്ന പുസ്തകത്തിലൂടെ അദ്ദേഹം അന്ന് നബിയായിരുന്നില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ഞാനന്ന് ദശക്കണക്കിന് ധാരാളം തെളിവുകളന്ന് വായിച്ചിരുന്നു. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മജ്മഉൽ ബഹ്റൈനിലേക്ക് അഥവാ ഖിദ്ർ അലൈഹിസ്സലാമുമായി സന്ധിക്കാൻ പോയ ആ സന്ദർഭത്തിലും അവിടുന്ന് നബി തന്നെയായിരുന്നു, റസൂലായിരുന്നു എന്ന് ബുഖാരി അടക്കമുള്ള ഗ്രന്ഥങ്ങളിലെ പ്രമാണങ്ങൾ എടുത്തു തിരിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. പേരോട് മിണ്ടിയിട്ടില്ല, കഴിഞ്ഞ പ്രസംഗത്തിൽ പേരോടത് തൊട്ടിട്ടില്ല. നിങ്ങൾ തൊടണം, നിങ്ങൾ പരാമർശിക്കണം, നിങ്ങൾ അതിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയണം, തിരുത്തണം. അല്ലെങ്കിൽ നിങ്ങൾ ഇനിയും ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ പറയണം, നെല്ലിക്കുത്ത് ഉസ്താദ് എഴുതിയത് ഒന്നുകിൽ ശരിയാണെന്ന് പറയണം, അതല്ലെങ്കിൽ തെറ്റാണെന്ന് പറയണം. നിങ്ങൾ തിരുത്തണം. അത് തിരുത്തുന്നത് വരെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ എന്തുകൊണ്ടാ കളിക്കുന്നത്? നുബുവത്ത് കൊണ്ടാ കളിക്കുന്നത്, റിസാലത്ത് കൊണ്ടാ കളിക്കുന്നത്, ഖുർആൻ കൊണ്ടാ കളിക്കുന്നത്, ഹദീസ് കൊണ്ടാ കളിക്കുന്നത്, അഖീദ കൊണ്ടാ നിങ്ങൾ കളിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? അത് തിരുത്തണം. അതല്ലെങ്കിൽ അതിന്റെ വിശദ വിവരം നിങ്ങൾ പറയണം. തൊടാതെ ഇവിടുന്ന് പോയിട്ട് കാര്യമല്ല, നിങ്ങൾ വിശദീകരിച്ചു കൊടുക്കണം. ആളുകൾക്കൊക്കെ താല്പര്യം ഉണ്ടാവില്ലേ? നിങ്ങൾ സി ഡി ഇറങ്ങിയപ്പോ മൂസാ നബിയെ സംബന്ധിച്ച് നബിയല്ല എന്ന് എഴുതിയിട്ടുണ്ടല്ലോ ആ പ്രത്യേക കാലഘട്ടത്തിൽ, അത് സലഫി ഇവിടുന്ന് വിശദീകരിച്ചല്ലോ, എന്താ പേരോട് പറയാനും താല്പര്യപ്പെട്ട് നിങ്ങൾ സി ഡി വാങ്ങിയവരുണ്ടാവില്ലേ? നിങ്ങൾ എന്താ അതിനെ സംബന്ധിച്ച് ഒന്നും മിണ്ടാതെ പോയത്? അതുകൊണ്ട് നിങ്ങൾ പറയണം എന്ന് വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ അങ്ങനെ പല കാര്യങ്ങളുണ്ട്, നിങ്ങൾ പറയണം, നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. ഇനി സഹോദരന്മാരെ, പിന്നെ അവസാനം പറഞ്ഞത് എന്താണെന്നറിയോ? ഇവര് പറയാണ്, മൗലവി ആലപ്പുഴയിൽ പോയിട്ട്, ഇവിടുന്ന് പറയാൻ മൗലവിക്ക് ധൈര്യമല്ല, ആലപ്പുഴയിൽ പോയിട്ട് മൗലവി പ്രസംഗിച്ചു.